ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു കൊച്ചു കഥ പറയാം. അമേരിക്കയിലെ വളരെ പ്രസിദ്ധനായ ഒരു ബിസിനസ്സുകാരൻ അദ്ദേഹത്തിൻ്റെ വാർഷിക അവധിക്കാലം ചിലവഴിക്കാൻ തിരഞ്ഞെടുത്തത് അമേരിക്കയിലെ ഒരു തീർത്തും അപരിഷ്കൃതമായ ഒരു തീരദേശ ഗ്രാമമായിരുന്നു. തൻ്റെ തിരക്ക് പിടിച്ച പ്രൊഫഷണൽ ജീവിതത്തിൽ നിന്നും മാറി നിൽക്കാൻ തീർത്തും അനുയോജ്യമായ സ്ഥലമായിരുന്നു അത്. ഒരു ദിവസം പുറത്തിറങ്ങിയ അദ്ദേഹം ഒരു മീൻപിടുത്ത വഞ്ചി കണ്ടു. അതിനടുത്തേക്ക് ചെന്നു. ഇന്നത്തെ ജോലി കഴിഞ്ഞോ? അടുത്ത് നിന്നിരുന്ന മുക്കുവനോട് അയാൾ കുശലം ചോദിച്ചു. കഴിഞ്ഞു. ഇത് കുറച്ചു മീനേ ഉള്ളല്ലോ. എനിക്കും കുടുംബത്തിനും കഴിയാൻ ഇത്ര മതി. ഇത് പിടിക്കാൻ എത്ര സമയം വേണ്ടി വന്നു? വളരെ കുറച്ച് സമയം മാത്രം. കൂടുതൽ കൂടുതൽ സമയം മീൻ പിടിക്കാത്തതെന്ത്? ഞാൻ പറഞ്ഞല്ലോ, എനിക്കും കുടുംബത്തിനും കഴിയാൻ ഇത്ര മതി. ബാക്കി സമയം എന്തു ചെയ്യും? ഞാൻ കൂടുതൽ സമയം ഉറങ്ങും. കൂടുതൽ നേരം വീട്ടിൽ കുട്ടികളുമായി ചിലവഴിക്കും. ഉച്ചഭക്ഷണം കഴിഞ്ഞ് മരത്തണലിൽ കിടന്നു മയങ്ങും. വൈകിട്ട് കൂട്ടുകാരോടൊത്ത് ഫുട്ബോൾ കളിക്കും. രാത്രി അവരോടൊപ്പം പാട്ടുപാടി നൃത്തം ചെയ്യും. ഇത് കേട്ടപ്പോൾ അമേരിക്കക്കാരൻ്റെ ഉള്ളിലെ കൺസൾട്ടന്റ് ഉണർന്നു. അയാൾ പറഞ്ഞു, നിങ്ങളിങ്ങനെ ജീവിച്ചാൽ പോരാ. ഞാൻ അമേരിക്കയിലെ ഏറ്റവും വലിയ ബിസിനസ് കൺസൾട്ടൻ്റാണ്. എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും. എങ്ങനെ? നിങ്ങൾ കൂടുതൽ സമയം മീൻ പിടിക്കാൻ ചിലവഴിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പണം കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായി ഒരു ബോട്ട് വാങ്ങാം. അതുപയോഗിച്ച് നിങ്ങൾക്ക് കൂടുതൽ മീൻ പിടിക്കാം. അപ്പോൾ മീൻ ഇടനിലക്കാർക്ക് വിൽക്കാതെ നേരിട്ട് സംസ്കരണശാലകൾക്ക് കൂടുതൽ വിലയ്ക്ക് വിൽക്കാം. അങ്ങനെ കൂടുതൽ ലാഭം കിട്ടുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായി സംസ്കരണശാല തന്നെ തുടങ്ങാം. ഇവിടെ നിന്നും നിങ്ങൾക്ക് നഗരത്തിലേക്ക് താമസം മാറാം. അങ്ങനെ നിങ്ങൾക്കൊരു മീൻ സംസ്കരണശാലകളുടെ ഒരു ശൃംഖല തന്നെ പടുത്തുയർത്താം. ഇതിനൊക്കെ എത്ര സമയം പിടിക്കും? പത്തോ ഇരുപത്തഞ്ചോ വർഷം. അതിനുശേഷം അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പനിയുടെ ഷെയറുകൾ വിറ്റ് കോടികൾ സമ്പാദിക്കാം. എന്നിട്ട് എന്നിട്ട് നിങ്ങൾക്ക് വിശ്രമ ജീവിതത്തിനായി ഏതെങ്കിലും തീരദേശ ഗ്രാമത്തിൽ ചെറിയ വീട് വാങ്ങാം. കൂടുതൽ സമയം ഉറങ്ങാം. കൂടുതൽ നേരം വീട്ടിൽ കുട്ടികളുമായി ചിലവഴിക്കാം. ഉച്ചഭക്ഷണം കഴിഞ്ഞ് മരത്തണലിൽ കിടന്ന് മയങ്ങാം. വൈകിട്ട് കൂട്ടുകാരോടൊത്ത് ഫുട്ബോൾ കളിക്കാം. രാത്രി അവരോടൊപ്പം പാട്ടുപാടി നൃത്തവും ചെയ്യാം. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം പോലെ ജീവിക്കാം. അപ്പോൾ മുക്കുവൻ പറഞ്ഞു, ഈ കഷ്ടപ്പാടൊന്നും ഇല്ലാതെ ഇത് തന്നെയല്ലേ ഞാൻ ഇപ്പോഴും ചെയ്യുന്നത്? ഇത് ഈ ഒരു ചോദ്യം ബിസിനസ്സുകാരൻ്റെ കണ്ണ് തുറപ്പിച്ചു. ഹേ മനുഷ്യ, നീ ജീവിക്കാൻ വേണ്ടിയാണോ സമ്പാദിക്കുന്നത്, അതോ സമ്പാദിക്കാൻ വേണ്ടിയാണോ ജീവിക്കുന്നത്? ഈ ഒരു ചോദ്യം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മനസ്സാക്ഷിയോട് തന്നെ ചോദിക്കേണ്ടതാണ്. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. Thank.